ഈ സാധനം നമ്മൾ വാട്ടർ ലെവൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിവിടെ പ്ലേറ്റ് ഫിക്സ് ചെയ്ത് വെക്കുക. ലേസർ ഓണാക്കുക. കറക്റ്റ് 4 ഇഞ്ചുണ്ട്. ഇവിടുന്ന് നമ്മൾ 4 ഇഞ്ച് വെച്ചിട്ടുണ്ട്. വാട്ടർ ലെവൽ ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട്. നാല് സൈഡും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റ് ഇനി എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഒരു 30 സെൻറ്റിമീറ്റർ ഇതിൻ്റെ പ്ലേറ്റിൻ്റെ അടിഭാഗമാക്കിയിട്ട് ഫിറ്റ് ചെയ്താൽ മതി. അവിടെ പണിയെടുക്കുകയാണെങ്കിലും ഇത് ഫുള്ള് ഗ്രീൻ ലൈനാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് വരുന്നത് ഗ്രീൻ ലൈനാണ് വരുന്നത്. ഗ്രീൻ ലൈനാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഫാൻ്റെ ഹുക്ക് കറക്റ്റായിട്ട് 1 ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു 3.5, ഒരു 3.75 ഇഞ്ച് നമ്മളാക്കിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 3.75. അപ്പോൾ അവിടെ ഇത് ഓൾറെഡി വാട്ടർ ലെവലായ കാരണം ഇത് 3.75 സെറ്റ് ചെയ്തു. നമ്മളൊരു ബോർഡ് വന്നാൽ നമുക്കിത് ഈ ഫാൻ്റെ ഹുക്ക് നമുക്ക് ഫാൻ റാഡ് ഇടാൻ നമുക്ക് പറ്റും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമുക്ക് ഇതൊന്ന് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഇതിനൊരു പ്ലേറ്റ് വാങ്ങാൻ കിട്ടും. ആ പ്ലേറ്റിന് 30 സെൻറ്റിമീറ്റർ നമ്മൾ ക്ലിയർ ചെയ്ത് വെച്ചാൽ മതി. ഇതിൻ്റെ അടിഭാഗം ഒരു 30 സെൻറ്റിമീറ്റർ എന്നാൽ പിന്നെ കറക്റ്റായി. പിന്നെ ഒന്നും നോക്കാനില്ല. നമ്മൾ നേരെ ആളാങ്കളോ പെരിമീറ്റർ എന്താ വെച്ചാൽ അടിക്കണം, അടിക്കാം.